ഹമാസുമായും ഹിസ്ബുള്ളയുമായും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ഇസ്രായേലികളും. പക്ഷേ യുദ്ധം അവസാനിച്ചാൽ തന്റെ പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുകയും അഴിമതി കേസിൽ ജയിലിലേക്ക് പോകേണ്ടി വരുമെന്ന് നെതന്യാഹുവിന് നന്നായി അറിയാം. അതുകൊണ്ടാണ് നെതന്യാഹു നിരന്തരമായി സമാധാന ശ്രമങ്ങൾക്ക് തുരങ്കം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ നെതന്യാഹുവിനെ ശക്തമായി പിന്തുണക്കുന്ന വ്യക്തിയാണ് രാജ്യസുരക്ഷാ മന്ത്രിയും തീവ്ര നിലപാടുകാരനുമായ ഇത്താമർ ബെൻജീവർ. കഴിഞ്ഞ ദിവസം ടെല്ലവീവിലെ ബീച്ചിൽ കാറ്റുകൊള്ളാനെത്തിയ ബെൻജീവറിനെ ഇസ്രായേലികൾ ഓടിച്ചു വിട്ടിരിക്കുകയാണ്. അതിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. തന്റെ കുടുംബവുമൊത്ത് ടെല്ലവീവിലെ ബീച്ചിലെത്തിയ ബെൻജീവറിനെ ഇസ്രായേലികൾ ചീത്ത വിളിക്കുകയും ഒരു യുവതി ബീച്ചിലുള്ള മണ്ണെടുത്ത് ബെൻജീവറിന് നേർക്ക് എറിയുകയും ചെയ്തു. ഇദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും സുരക്ഷാ സൈനികർ ജനങ്ങളെ തടയുകയാണ് ഉണ്ടായത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ടെല്ലവീവ് പോലീസ് സ്റ്റേഷനിലേക്ക് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്.
חטופים מתים! והילדים שלך חייבים לדעת את זה! אבא שלכם, בגללו, בגללו חטופות מתות בעזה!
ഇതിനിടെ ഇന്നലെ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ അമേരിക്കൻ പൗരത്വമുള്ള യുവതി കൊല്ലപ്പെട്ടത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലെ തെക്കൻ നബ്ലസിൽ നടന്ന സംഘർഷത്തിനിടെയാണ് യുവതിക്ക് ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിയേറ്റത്. തലക്ക് വെടിയേറ്റ യുവതി ഹോസ്പിറ്റലിൽ വെച്ചാണ് മരണപ്പെട്ടത്. ഐസിഹൂർ എസ്കി എന്നു പേരുള്ള ഇരുപത്തിയാറ് വയസ്സുള്ള തുർക്കി വംശജയായ അമേരിക്കൻ യുവതി ഒരു സന്നദ്ധ സംഘടനയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് അമേരിക്കയിൽ നിന്നും പാലസ്തീനിലെ വെസ്റ്റ് ബാങ്കിലെത്തിയത്. യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവായ മാത്യു മില്ലർ പ്രതികരിച്ചത് ഈ വിഷയത്തിൽ സത്യസന്ധമായ അന്വേഷണം നടക്കണമെന്നാണ്. ഇസ്രായേൽ സൈന്യവും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. അമേരിക്കൻ പൗരത്വമുള്ള യുവതി ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത് നെതന്യാഹുവിനാണ്. ദിവസങ്ങൾക്ക് മുമ്പ് ഹമാസിന്റെ തടവിൽ വെച്ച് ഹെർഷ് ഗോൾഡ്ബർഗ് പൊളിൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ അമേരിക്കൻ പൗരൻ കൊല്ലപ്പെട്ടത് നെതന്യാഹു വലിയ രീതിയിൽ മുതലെടുക്കുകയും വെടിനിർത്തൽ ചർച്ചകളിൽ നിന്ന് അമേരിക്കയെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് ഇന്നലെ അബദ്ധത്തിലാണ് എങ്കിലും ഇസ്രായേൽ സൈന്യം നെതന്യാഹുവിന് പണി കൊടുത്തിരിക്കുന്നത്. ഈ സംഭവത്തോടുകൂടി ഹമാസിന്റെ തടവിൽ വെച്ച് കൊല്ലപ്പെട്ട അമേരിക്കൻ പൗരന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇനി യാതൊരു തരത്തിലുള്ള വിലപേശലുകളും നടത്തുവാൻ നെതന്യാഹുവിന് ഒരു കാരണവശാലും സാധിക്കുകയില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവായ മാത്യു മില്ലർ ശക്തമായ ഭാഷയിൽ തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത് എങ്കിലും യുവതിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സത്യസന്ധമായ അന്വേഷണം ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുവാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. നബ്ലസിൽ ഇസ്രായേൽ കുടിയേറ്റക്കാർ ഫലസ്തീനികൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനിടെയാണ് സന്നദ്ധ പ്രവർത്തകയായ യുവതി ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത് എന്നാണ് ഫലസ്തീൻ മാധ്യമങ്ങൾ തെളിവ് സഹിതം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.